ഒരു പിഴവില്ല. അപ്പം നിങ്ങൾ കാണുന്നവർ, ഇത് ആര്യങ്കാവ് MVD check പോസ്റ്റാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന വാഹനങ്ങൾ, ഈ വരുന്ന ലോറിയൊക്കെ വന്നിട്ട് കാലി വണ്ടിയാണ്, അതിന് ചെക്കിംഗ് ഒന്നുമില്ല. പക്ഷേ തിരിച്ചു പോകുന്ന വണ്ടികൾക്ക് പോലും ചെക്കിംഗ് ഇല്ല എന്നുള്ളതാണ്. ചെയ്യേണ്ട ഉദ്യോഗസ്ഥർ, ഏമാമാർ അതിനകത്തിരുന്ന് കാശ് മേടിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ പൊതുവേ ഒരു സംസാരമുണ്ട്, ഈ ടിപ്പറുകൾ മൊത്തം പടി കൊടുത്തിട്ടാണ് പോകുന്നതെന്ന്. പക്ഷേ ഇപ്പം നമ്മൾ കണ്ട വാഹനം പടി കൊടുക്കാതെ തന്നെ, പൈസ കൊടുക്കാതെ അവർ പോയത്. ആ വണ്ടികളിൽ എന്താണ് കൊണ്ടുപോകുന്നതെന്ന് പോലും ഇവന്മാർ അന്വേഷിക്കാറില്ല. ഉണ്ടോ?
അതില്ല.
ആ ചെക്ക് പോസ്റ്റിൽ യാതൊരു ചെക്കിങ്ങും ഇല്ലാതാണ് ഈ മീൻ വണ്ടികൾ മൊത്തം ഇവിടുന്ന് കടന്നു പോകുന്നത്. കണ്ടോ? ആ അവൻ നിർത്തി. ഇപ്പം കാശ് കൊടുക്കാൻ പോകുന്നത് നിങ്ങൾ കണ്ടോണം, എങ്ങനെയാണ് കാശ് കൊടുക്കുന്നതെന്ന്, എങ്ങനെയാണ് സാറുമാർ കാശ് മേടിക്കുന്നതെന്ന്. ഇതൊക്കെ ശരിക്കും ഗതാഗത വകുപ്പിൻ്റെ പിന്നെ മുതലാളി നമ്മുടെ KV Ganesh Kumar sir ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ഇതാണ്ടേ അവൻ പോയി ആ വണ്ടിക്കകത്ത് എന്താണുള്ളത് എന്ന് പോലും അവർക്ക് പരിശോധിക്കണ്ട. കാശ് അവൻ്റെ കയ്യിലിരിക്കുന്ന പേപ്പറിനകത്ത് കാശായിരിക്കുന്നത്. ഇതാ കണ്ടോ, കണ്ടോ ആണ്ട ആ ചെറിയ വണ്ടിക്കാരൻ പോയത് കണ്ടോ, അവനങ്ങ് പാഞ്ഞു പോയി, അവൻ നിർത്തത്തില്ല. അപ്പം നമ്മുടെ നാട്ടിലോട്ട് എന്ത് തെമ്മാടിത്തരം കാണിച്ച് സാധനങ്ങൾ കൊണ്ടുപോകാം, എങ്ങനെ വേണേലും കൊണ്ടുപോകാം. ഞാൻ മനസ്സിലാക്കുന്നത് ഇവരുടെ വെയിങ് മെഷീനൊന്നും വർക്കിംഗ് പോലുമല്ല. ഇപ്പം ഇത് മീൻവണ്ടിയാണ്. ഈ മീൻവണ്ടിക്കകത്ത് നിന്നുള്ള വെള്ളം അതിനകത്ത് സ്റ്റോർ ചെയ്തിട്ടുണ്ടോ? ഇതാണ് അടുത്ത വണ്ടി. ആ അവൻ നിർത്തിയിട്ടുണ്ട്. ഇതൊക്കെ പിന്നെ ഓവർലോഡ് വണ്ടികളാണ്. ഈ ഓവർലോഡ് വണ്ടികളെല്ലാം വന്നിട്ട് പൈസ കൊടുത്ത് കോംപ്ലിമെൻ്റ് ആക്കി പൊക്കോളുവാണ്. എന്തിനാ ഈ ഇങ്ങനൊരു വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഈ ഒരു ചെക്ക് പോസ്റ്റ് എന്ന് കൂടി എനിക്ക് ചോദിക്കേണ്ടി വരും. കണ്ടോ, അവൻ ഇപ്പോൾ ഡ്രൈവർ ഇറങ്ങും, പോകേണ്ടിന്ന് കാശ് കൊടുത്തിട്ട് ഇറങ്ങിപ്പോവും, കയറിപ്പോവും. ഇതാ ആ മീൻ വണ്ടിക്കാരൻ കോംപ്ലിമെൻ്റ് ആക്കി തിരിച്ചിറങ്ങി വരുന്നു. ഈ ബുക്കും പേപ്പറും ഒക്കെ കയ്യിലിരിക്കുന്ന കണ്ട് നിങ്ങൾ പേടിക്കുകയൊന്നും വേണ്ട, അതൊക്കെ ചുമ്മാ ഷോയ്ക്ക് കൊണ്ടുപോകുന്ന, അതൊന്നുമല്ല അവിടെ കാണണ്ട. അവിടെ കൊടുക്കുന്ന കാശിൻ്റെ വില. ഇതാ കണ്ടോ, നിങ്ങൾ കടന്നു പോകുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാ കണ്ടോ, നിങ്ങൾ തന്നെ കണ്ട് ബോധിച്ചോ. ഇപ്പോൾ അവിടെ നിന്ന് ഒരാൾ ഇറങ്ങും, ഇറങ്ങിപ്പോയിട്ട് പടി കൊണ്ട് കൊടുക്കും, കൊടുത്തിട്ട് വന്ന് കയറി എടുത്തുകൊണ്ട് പോകും. യാതൊരുവിധ ചെക്കിങ്ങുകളും യാതൊരു സംവിധാനങ്ങളും ഇല്ല. അതേ ലോഡുണ്ടോ ലോഡില്ലയോ ഇതൊന്നും ആർക്കും അറിയണ്ട. ഇതാണ്ട് പോകുന്ന കാശുമായിട്ട്. ശരിക്കും ഈ RTO check പോസ്റ്റിലൊക്കെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്തരവാദിത്തപ്പെട്ട ഏമാന്മാർ റോഡിലിറങ്ങി നിന്ന് വാഹനങ്ങൾ ചെക്ക് ചെയ്യണം, ബുക്കും പേപ്പറും. ഇതിൽ പൊനത്തി കയറി ഇരുന്ന് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഴിമതി നടത്താനുള്ള പ്രേരണയാണ്, അഴിമതിക്കുള്ള ശക്തിയാണ്.
കാശും കൊണ്ട് പോയി അവൻ കാശ് കൊടുത്തിട്ട് ഇപ്പം ഇറങ്ങി വരും. ഇറങ്ങി വന്ന് അവൻ കയറി വണ്ടി എടുത്തിട്ട് അവന്റെ പാട്ടിന് ആടെ വരുന്നത്. ആ കൈ പേപ്പർ ചുരുട്ടി പിടിച്ചേക്കുന്നതൊക്കെ ചുമ്മാതെ വെറും ഷോയ്ക്ക് വേണ്ടിയാണ് കേട്ടോ. ഇതുവരെ ഇരുന്ന് കാണുന്ന നമ്മളെ പോലുള്ള ആൾക്കാർ കാണുമ്പോൾ നമ്മളെ ശീലിപ്പിക്കുകയാണ്. അതുകൊണ്ട് അവിടെ നിന്ന് ലോഡ് വണ്ടി ഇങ്ങോട്ട് വന്നത് കണ്ടോ? അത് ചെക്ക് ചെയ്തതേ ഇല്ല. ഇത് കന്നാലി കൊണ്ടുപോകുന്ന വണ്ടിയാണ് സ്ഥിരമായിട്ട്. ഇതാ കണ്ടോ, ഇതെല്ലാം പടി കൊടുക്കുന്ന ആൾക്കാരാണ്. ഈ പടി കൊടുക്കുന്ന ആൾക്കാർക്കൊന്നും അവിടെ യാതൊരു വിധ ചെക്കിങ്ങും ഇല്ല.